ജനകീയ കൂട്ടായ്മയിൽ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ വട്ടപ്പന്തലിന്റെ തേക്കിൻ തൂണുകൾ ഉയർന്നു. വിഷുവിളക്കുത്സവത്തിന്റെ ഭാഗമായാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഓലമേഞ്ഞ വട്ടപ്പന്തൽ ഒരുക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ വട്ടപ്പന്തലാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേത്. ആദ്യഘട്ടത്തിൽ ധനു 2-നാണ് വട്ടപ്പന്തലിനായുള്ള മുഹൂർത്തത്തൂൺ സ്ഥാപിച്ചിരുന്നത്. ജനകീയ കൂട്ടായ്മയിലാണ് 101 തേക്കിൻ തൂണുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. 1600 മുളകൾ, 6000 മെടഞ്ഞ ഓല എന്നിവ കൊണ്ടാണ് വട്ടപ്പന്തൽ നിർമ്മിക്കുന്നത്. ഫെബ്രുവരി പകുതിയോടെ മുളകൾ എത്തും. വിഷുവിളക്ക് ഉത്സവകാലത്ത് വിദേശത്ത് നിന്നുൾപ്പെടെയുള്ള ചെറുകുന്നുകാർ നാട്ടിലെത്താറുണ്ട്. വിഷുവിളക്കിനോട് അനുബന്ധിച്ചൊരുക്കുന്ന വലിയ അലങ്കാരപ്പന്തലാണ് വട്ടപ്പന്തൽ. ക്ഷേത്ര ഉത്സവത്തിന്റെ വലിയ ആകർഷണവുമാണ് ഈ വട്ടപ്പന്തൽ. മാർച്ച് അവസാനത്തോടെ വട്ടപ്പന്തലിന്റെ നിർമ്മാണം പൂർത്തിയാകും. വിപുലമായ രീതിയിൽ ഉത്സവം ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് ക്ഷേത്രം ഭാരവാഹികളും നാട്ടുകാരും.
ഒരുപാട് ആൾക്കാരുടെ വർക്കില്ലത് കൊണ്ടാണ് ഇത്രയും മാസം നീണ്ടു നിൽക്കുന്ന വട്ടപ്പന്തലുണ്ട്. ഇപ്പം നമ്മളതങ്ങ് മാറ്റിയിട്ട് ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് ജനുവരി 26-നാണ് അത് ലീവ്, പൊതു ലീവായതുകൊണ്ട് ശ്രമദാനം എന്നുള്ള രൂപത്തിലാണ് നമ്മളിപ്പോൾ ഈ തൂണ് നാട്ടിയിരിക്കുന്നത്. ഏകദേശം 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ നൂറ്റി ചില്ലറ തൂണുകൾ ഈ വട്ടപ്പന്തലിന്റെ തൂണിൽ നിന്ന് നിവർന്നു കഴിഞ്ഞു. കംപ്ലീറ്റ് ശ്രമദാനമാണ്. നാട്ടുകാരും അതുപോലെ തന്നെ ക്ലബിന്റെ ആൾക്കാരും അങ്ങനെ മൊത്തത്തിൽ ഒരു 100-150 ആൾക്കാരുടെ സേവനമാണ് ഇന്നിപ്പം ഇത് നടത്തി തീർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
Network news, Pazhayangadi.